അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യനായ അധ്യക്ഷൻ പുളിക്കലകത്ത് പി മൊഹീദ്ദീൻ മദീനി അവർകളെ, നിങ്ങളെ സ്വാഗതം ആശംസിച്ച ഈ പ്രദേശത്തെ ഇസ്ലാഹി പ്രവർത്തകരിൽ ഒരു പ്രധാനിയായിരുന്ന അദ്ദേഹത്തിൻ്റെ പുത്രൻ, എൻ്റെ ഒരു വർഷത്തെ സീനിയർ കൂടിയായ കെ കുഞ്ഞാലൻകുട്ടി മദനി അവർ, അതിലുപരി കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്ന, പഠനത്തിൽ എൻ്റെ ഒരു ജൂനിയർ കൂടിയായ, ഹോസ്റ്റലിൽ തമാശകൾ പറഞ്ഞു കഴിഞ്ഞിരുന്ന ബഹുമാനപ്പെട്ട എം മുഹമ്മദ് മദനി അവർ, എൻ്റെ സതീർത്ഥിയിൽ രണ്ടുപേരെ ഞാൻ ഈ വേദിയിൽ കാണുന്നു. ഒന്ന് നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള ബഹുമാന്യനായ അബൂബക്കർ മദനി അവർ, അടുത്തത് ഈ സ ഈ പറയപ്പെട്ട ഈ മദീനത്തുൽ ഉലൂമിൽ ഇന്നത്തെ യാതൊരു സൗകര്യങ്ങളുമില്ലായിരുന്ന കാലഘട്ടത്തിൽ സ്വന്തം മക്കളെ മുഴുവൻ കൊണ്ടുവന്ന്, മുഴുവനെന്ന് ഞാൻ പറയുന്നില്ല, അവരിലെ മുതിർന്ന ചിലർ വേറെ രംഗങ്ങളിലായിരുന്നു. പിന്നീട് വന്ന P C Abdurahman Maulavi, P C Abdulla Maulavi, P C Abdul Kareem, P C Ibrahim, P C Sulaiman എന്ന് അഞ്ച് മക്കൾക്ക് ഒരേ സമയം ഈ ഈ സ്ഥാപനത്തിലല്ല, അങ്ങ് പുളിക്കലങ്ങാടിയിൽ നമ്മുടെ ചെറിയമ്പാട മുഹമ്മദ് ഗഫറല്ലാഹു ലഹു അദ്ദേഹത്തിൻ്റെ കടയിലൂടെ മുമ്പിൽ കൂടി കടന്നുപോയാൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട കവാക്കിബുൻ നയ്യറയുടെ മദ്രസയിൽ Madeenathul Uloom Arabic College എന്ന അറബിക് കോളേജ് നടത്തിയിരുന്നു. ആ അറബിക് കോളേജിൽ വിദ്യാർത്ഥികളായിരുന്നവരാണ് ഇവരൊക്കെ. അതുപോലെ തന്നെ ഇരിക്കുന്ന പലരും പിന്നീട് തലമുറകൾ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് അറുപത്തിരണ്ട് കാലഘട്ടത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ എഴുപതുകൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് എഴുപത് വർഷം ഇതിനോടുകൂടി അല്പം മുതിർന്നു കഴിഞ്ഞപ്പോൾ മദീനത്തുൽ ഉലൂമുമായി ബന്ധപ്പെട്ട് ജീവിച്ച ആളാണ്. പിന്നിലിരിക്കുന്ന പല മദനിമാരും എനിക്ക് എൻ്റെ സതീർത്ഥ്യരെ പോലെ തന്നെ അവരെയൊക്കെ പരിചയമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാനുള്ള ഭാഗ്യം ഞങ്ങളുടെ കൂട്ടുകാരിൽ എനിക്ക് കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ പരിചയക്കാരാണ്. ഈസാ മദനി, അഹമ്മദ് മദനി, അബ്ദുൽ ഹസീബ് മദനി ഇവിടുത്തെ പ്രിലിമിനറി വിദ്യാർത്ഥിയായിരിക്കുമ്പോഴേ എന്നെ ആകർഷിച്ച മറ്റൊരു വ്യക്തിയാണ്. ഉബൈദുള്ള താനാളൂർ മറ്റൊരു നിലക്ക് പ്രസിദ്ധനാണ്. അതിലൊക്കെ ഉപരി മറ്റൊരു എൻ്റെ സതീർത്ഥ്യനായിരുന്നു തിരൂരുള്ള മുഹമ്മദ് എന്ന ബാവ. അദ്ദേഹത്തിൻ്റെ ഓമനപുത്രനായ അബ്ദുൽ ഹമീദ് മദീനി. ഇവരെല്ലാം ഇരിക്കുന്ന സദസ്സ് ഞാൻ ആരെയും ഒഴിവാക്കാൻ എനിക്ക്, ഞാൻ സാധാരണ എൻ്റെ പ്രശ്നത്തിൽ ഇങ്ങനത്തെ ഒരു ആമുഖം നടത്താറില്ല. പക്ഷേ ഇത് ഞാൻ അവരെ സ്പർശിച്ചില്ലെങ്കിൽ അവർ അവഗണനയായി പോവും എന്ന് ഭയപ്പെടുന്നത് കൊണ്ടാണ്. അതുമാത്രമല്ല സഹോദരന്മാരെ, ഈ ഒരു മഹത്തായ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് യാതൊരു അർഹതയും ഇല്ല എന്ന് കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. കാരണം ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളുടെ എൻ്റെ പ്രവർത്തന മണ്ഡലവും ശൈലിയും വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. എങ്കിലും വന്നുപെട്ടപ്പോൾ എന്നെ അതിലേക്ക് ക്ഷണിച്ച സംഘാടകരെ പ്രത്യേകം അനുസ്മരിക്കുന്നു. ഇവിടെ നിരവധി പേരുകൾ പരാമർശിക്കപ്പെട്ടു. ആ പേരുകളൊക്കെ നേരിൽ കാണാനുള്ള ഭാഗ്യവും ഉണ്ടായിട്ടുള്ള ഒരു ചുരുക്കം പേരിൽ ഒരാളാണ് ഞാൻ. ബഹുമാനീയനായ അന്നത്തെ പ്രിൻസിപ്പാൾ, ഞാൻ ചേരുമ്പോഴുള്ള എം സി സി അബ്ദുറഹ്മാൻ മൗലവി ഓഫർ ഓഫർ അള്ളാഹു ലഹു. അദ്ദേഹം കഴിഞ്ഞിരുന്ന രീതി, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗം എല്ലാം ഓർമ്മിച്ചു പോകാൻ വളരെ ഓർമ്മിക്കുന്നത് വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ആ അദ്ദേഹത്തെ എനിക്ക് കാണാനുള്ള ഭാഗ്യം എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ നാട്ടിൽ അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ടി എം അഹമ്മദ് ഹാജി എന്നാണ്. വർഷത്തിൽ എങ്ങനെയും ഒന്നോ രണ്ടോ പ്രാവശ്യം അവിടെ വന്ന് ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞു പോകുന്ന ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു മഹാനായ എം സി സി. അദ്ദേഹം വരും. ഏറ്റവും ആ നാട്ടിൽ ഞങ്ങൾക്കൊക്കെ അത്ഭുതമാണെന്ന്. ഞാനൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉണ്ണിയാണ്, പയ്യനാണ്. ഒരേ ഒറ്റ ഒരു സെറ്റ് ഡ്രസ്സ് മാത്രം, ഒരു സെറ്റ് ഡ്രസ്സ് മാത്രം, അതാണ് എം സി സി അബ്ദുറഹ്മാൻ മൗലവി കൂടെ കൊണ്ട് നടക്കാറുള്ളത്. ഒരു വലിയ കുളിമുണ്ട് ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ വസ്ത്രം മാറാനാകുമ്പോൾ അതെടുത്ത് വസ്ത്രങ്ങളൊക്കെ അലക്കും. അദ്ദേഹം, ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സ്നേഹിതനെ ഇത് കണ്ട് പ്രയാസം തോന്നിയാൽ അദ്ദേഹം നിർബന്ധപൂർവ്വം വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ തയ്യാറായാലും എം സി സി അത് സമ്മതിക്കുകയില്ല. അങ്ങനെ കണ്ടു പരിചയമുള്ള അദ്ദേഹമാണ് അദ്ദേഹം. അതുപോലെ തന്നെ ബഹുമാന്യനായ പി കെ മൂസ മൗലവി, അദ്ദേഹം എൻ്റെ നാട്ടിൽ വന്ന് ഞങ്ങളൊക്കെ നമസ്കാരത്തിൽ ഇമാമായി നിൽക്കാറുള്ള ആളായിരുന്നു. അതിലൊക്കെ ഉപരിയാണ് നമ്മൾ വളരെ ആദരപൂർവ്വം സ്മരിക്കുന്ന ബഹുമാന്യനായ കെ എം മൗലവി ഗഫറല്ലാഹു ലഹു, അദ്ദേഹവും എൻ്റെ നാട് സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ ഇ കെ മൗലവി, അങ്ങനെ പലരും അങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ള ഇതാണ്. ഓർമ്മകളും ചിന്തകളും ഇങ്ങനെ വഴിമാറി പോകുമ്പോൾ സംസാരവും അനിയന്ത്രിതമായി പോകും. ഞാൻ ചുരുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ സ്ഥാപനത്തിലെ നിരവധി പേരുകൾ മൊഹിദ്ദീൻ മദനി ഉണർത്തുകയുണ്ടായി. പലരെയും ഓർമ്മിക്കാതെ കടന്നു പോകാൻ സാധിക്കുകയില്ല തന്നെ. അത് പുളിക്കലകത്തിന് പ്രത്യേകമുണ്ട്. നമ്മുടെ ക്ലർക്കാണ് ജനാബ് കുഞ്ഞാലൻകുട്ടി സാഹിബ്, പി കുഞ്ഞാലൻകുട്ടി സാഹിബ് ഗഫറല്ലാഹു ലഹു. അദ്ദേഹം ക്ലർക്കാണൊരു ഭാഗത്ത്, അതേസമയം മദ്രാസിലും മറ്റും നടന്ന് നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി അന്ന് സാമ്പത്തികമായ സംഭാവനകൾ സ്വീകരിക്കാൻ നടന്നിരുന്ന ഒരു മഹൽ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഉറ്റതോഴനാണ് സി കെ കുഞ്ഞുമുഹമ്മദ് സാഹിബ്, അങ്ങ് കയ്പമംഗലത്തുള്ള ആളാണ്. അദ്ദേഹവും ഇതിനുവേണ്ടി സാമ്പത്തികമായ പുരോഗതിക്ക് ശ്രമിക്കുന്ന ആളാണ്. അതിലുപരി മറ്റു രണ്ടുപേരായിരുന്നു, ഒരിക്കലും മറക്കാൻ കഴിയാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് സി ഉമർ സാഹിബ് അരീക്കോട്, എം ഉസ്മാൻ സാഹിബ് തിരൂർക്കാട്. ഇവരൊക്കെ ക്ലർക്കായിരുന്നു അല്ലെങ്കിൽ റിസീവറായിരുന്നു എന്നതല്ല, അതിലുപരി അവർ മദീനത്തുൽ ഉലൂമിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടവരായിരുന്നു, ജമിയത്തുൽ ഉലമയുടെ സന്ദേശം ഉൾക്കൊണ്ടവരായിരുന്നു, അവരിലൂടെ അത് വളരണമെന്ന് ആഗ്രഹിച്ചവരായിരുന്നു. ഞങ്ങളുടെ ഗുരുനാഥന്മാരിൽ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ലാത്ത ചില വ്യക്തിത്വങ്ങളുണ്ട്. ബഹുമാന്യനായ പി പി ഉണ്ണിമൊയ്തീൻ കുട്ടി മൗലവി ഗഫറല്ലാഹു ലഹു, അദ്ദേഹം വളരെ പ്രായമായിട്ട് പോലും വ്യക്തമായ സ്ഫുടതയോടുകൂടി ക്ലാസ് എടുക്കുന്ന ഒരു മഹാ വ്യക്തിയായിരുന്നു. റിസാലത്ത് തൗഹീദ് എന്ന മഹൽ ഗ്രന്ഥം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരുന്നത് ഉണ്ണിമൊയ്തീൻ കുട്ടി മൗലവിയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ അതേ പ്രായത്തിൽ അതേക്കാൾ പ്രായം ആരോഗ്യപരമായി അല്പം കൂടി മോശമാണെങ്കിലും അധ്യാപനത്തിൽ ഞ ഏറ്റവും കൂടുതൽ സഹകരിച്ചിരുന്ന വ്യക്തിയാണ് പി എൻ മുഹമ്മദ് മൗലവി അവർ ഗഫറല്ലാഹു ലഹു. ഉണ്ണിമൊയ്തീൻ കുട്ടി മൗലവി ഞങ്ങൾക്ക് ക്ലാസ് എടുത്തപ്പോൾ അഭിമാനിക്കാൻ അദ്ദേഹത്തിനുണ്ട്. തൻ്റെ പിൻഗാമിയായ ബഹുമാനീയനായ അബ്ദുൽ ഗഫൂർ മൗലവി ക്ലാസ്സിൽ ബലാഗ, അദബ് ഇത് തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക കഴിവാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാഷയും ശൈലിയും വിദ്യാർത്ഥികളെ അങ്ങേയറ്റം ആകർഷിക്കുന്നതായിരുന്നു. പ്രിൻസിപ്പളായിട്ടാണ് ഇവിടെ നിന്ന് ഇവിടെ പറഞ്ഞത് നമുക്കറിയാം.
ഒരിക്കലും മറക്കാൻ കഴിയാത്ത മറ്റൊരു വ്യക്തിത്വമാണ് ജനാബ് എം ആലിക്കുട്ടി മൗലവി അവർകൾ. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ശമ്പളം ഇങ്ങനെയൊന്നും ശമ്പളമില്ല, മുപ്പതാം പക്കമൊന്നും ശമ്പളമില്ല, ബില്ലിൽ ഒപ്പിടലില്ല, ബില്ല് കൊണ്ടുപോയി മാറില്ല, ട്രഷറിയും ഇല്ല, ബാങ്കൊന്നുമില്ല. അന്ന് അന്ന് ശമ്പളം കിട്ടല് കിട്ടണ എന്താണ്? രാവിലെ ചിലപ്പോൾ ഉച്ചക്ക് ഭക്ഷണം തരാനുള്ള അരി ഇവിടെ ഇല്ല എന്ന് പ്രിൻസിപ്പാൾ ബഹുമാന്യനായ എം സി സി അബ്ദുറഹ്മാൻ മൗലവി അറിഞ്ഞു കാണും. ഉച്ചയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു പത്ത് മണിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പഴയ ലെതർ ബാഗുണ്ട്, അതുമെടുത്ത് അദ്ദേഹം ബസ് കയറും കോഴിക്കോടേക്ക്. അങ്ങനെ പോയി വലിയങ്ങാടിയിലും അവിടെ ഇവിടെയൊക്കെ നടന്ന് ആരെങ്കിലുമൊക്കെ കണ്ട് അല്പമൊക്കെ സഹായിച്ച് വരുന്നിട്ടുണ്ടാവും. ഈ ഘട്ടത്തിൽ ബഹുമാന്യനായ ആലിക്കുട്ടി മൗലവി ഞാൻ ഓർമ്മിക്കുകയാണ്, നമ്മുടെ പാലത്ത് മുഹമ്മദാക്ക എന്നൊരു ഇവിടുത്തെ ഒരു കച്ചവടക്കാരൻ പുളിക്കലങ്ങാടിയിലുണ്ടായിരുന്നു, ഗഫറല്ലാഹു ലഹു. അദ്ദേഹത്തിൻ്റെ കടയിൽ സഞ്ചിയും പിടിച്ച് തൻ്റെ ചോരക്കുഞ്ഞുങ്ങളെന്ന് പറയാൻ ആ കുഞ്ഞുങ്ങളുമായി നിൽക്കുന്ന രംഗമൊക്കെ ഇന്ന് ഈ ഗാമികളായ ഞങ്ങളൊക്കെ ഇവിടുത്തെ ഈ കോളേജിലും അറബിക് കോളേജുകളിലൊക്കെ അധ്യാപകരായി വാഴുന്നവരും എത്രത്തോളം അവരുടെ മക്കൾ പോലും ഇതൊക്കെ ഓർമ്മിക്കുന്നുണ്ടോ അള്ളാഹു ആലം. അവർ ചെയ്ത സേവനം വളരെ വലുതായിരുന്നു. കാരണം രണ്ട് മണി നേരത്തും മൂന്ന് മണി നേരത്തും ഉച്ചഭക്ഷണം കഴിക്കാതെ അപ്പുറത്തുള്ള കുഷ്നിയിലെ മൊയ്തീൻ കോയ വിളിക്കുമോ വിളിക്കുമോ എന്ന് നോക്കിയിരിക്കുന്നവരാണ് ഞങ്ങൾ. എൻ്റെ ക്ലാസ് അന്നത്തെ സ്ട്രെങ്തിൽ ഇത്തിരി വലിയ ക്ലാസ്സാണ്, പത്തിരുപത്തിനാല് കുട്ടികളുള്ള ക്ലാസ്സിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കിതാബ് വായിച്ചു കൊടുക്കുമ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കും, മൊയ്തീൻ കോയാക്ക ഞങ്ങളെ വിളിക്കണുണ്ടോ വിളിക്കണുണ്ടോ. ഇതാണ് മൂന്ന് മണിക്കായാലും ചിലപ്പോൾ വിളിക്കലുണ്ടാവില്ല. കിട്ടുന്ന ആഹാരമൊക്കെ സംതൃപ്തിയാണ് നമുക്ക്. പക്ഷേ അതിൻ്റെ രൂപമൊക്കെ വർണ്ണിക്കുന്ന ആക്ഷേപകരമായിട്ടല്ല, വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ആ ഭക്ഷണത്തെപ്പറ്റി ഓർമ്മിക്കുന്നത്. ആ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടുന്ന് സനത് വാങ്ങാൻ കഴിഞ്ഞ ഭാഗ്യവാന്മാരാണ് ഞങ്ങൾ. വലിയ ഇതാണ്. പക്ഷേ ഇന്ന് ആ ഭക്ഷണമാണ് ഹോസ്റ്റൽ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നതെങ്കിൽ അന്ന് അവിടെ അത് വെച്ച് മറ്റ് മാർഗങ്ങളിലേക്ക് അവർ തിരിയില്ലേ എന്ന് സംശയിക്കണം. ഞാൻ ആ ഭാഗം ചുരുക്കുകയാണ്. അന്നുണ്ടായിരുന്നവർ മറ്റൊരു അധ്യാപകനാണ് ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, വന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിലും കഴിഞ്ഞ മാസം അങ്ങ് വളാഞ്ചേരിയിൽ ഒരു വിവാഹത്തോട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചു, താന്നാളൂർ ഒരു കുഞ്ഞു മുഹമ്മദ് മൗലവി ഉണ്ട്, നിങ്ങളാരെങ്കിലും അറിയോ? അവിടെ വന്നവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ചിലർക്ക് വളരെ അടുത്ത ബന്ധവും അറിയാവുന്നവരുണ്ട്. എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു ഒരാളെ കാണിച്ചു തന്നു. എന്നെ കൊണ്ടുപോയി കുഞ്ഞു മുഹമ്മദ് മൗലവിയെ കാണാൻ അവസരം തന്നു. അൽഹംദുലില്ലാ.
അദ്ദേഹവും വാർദ്ധ വാർദ്ധക്യത്തിലാണ്. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എനിക്കറിയാം, എന്ത് വെച്ചാലും പ്രസ്ഥാനീയമായ ഏത് പരിപാടികളിലും ഒരു യുവാവിനെ പോലെ പങ്കെടുത്തുകൊണ്ടിരുന്ന അദ്ദേഹമാണ് കെ കുഞ്ഞു മുഹമ്മദ് മൗലവി താനാളൂർ. അതിലെല്ലാം ഉപരി അബ്ദുറഊഫ് മദനിയുടെ പിതാവ് അങ്ങ് തിരുനാവായയിൽ നിന്നാണെന്ന് തോന്നുന്നു വന്ന് പുളിക്കൽ കേന്ദ്രമാക്കി ബഹുമാന്യനായ പി കുഞ്ഞു മുഹമ്മദ് മൗലവി ഞങ്ങളുടെ ഉസൂലുൽ ഫിഖ് പഠിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദാണ്. ഇവിടെ വിളിക്കാറ് വലിയ കുഞ്ഞു മുഹമ്മദ് മൗലവി എന്നാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ കുഞ്ഞു മുഹമ്മദ് മൗലവിയെ ചെറിയ കുഞ്ഞു മുഹമ്മദ് മൗലവി എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹവും വളരെ ഗൗരവഭാവക്കാരനാണ്, എന്നാൽ വളരെ മൃദുലമായ ഹൃദയമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇവിടെ പിന്നെ സ്കൂളിൽ അധ്യാപികയായിരുന്നു. അതുകൊണ്ട് അധ്യാപകരുടെ കൂട്ടത്തിൽ അല്പം പച്ചയുള്ളത് അദ്ദേഹത്തിന് മാത്രമായിരുന്നു. കാരണം അതല്ല. പിന്നെ പച്ച ഉണ്ണീതികുട്ടി മൗലവിയുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം, പി എം മുഹമ്മദ് മൗലവിയുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ എപ്പോഴും വളരെ ഓർമ്മിക്കുന്നു മുഹമ്മദ് മദനിയുടെ എളാപ്പ പുളിക്കൽ ജുമാഅത്ത് പള്ളിയിലെ ദീർഘകാല ഖത്തീബ്, അവരുടെ ഖത്തീബ്, തങ്ങളുടെ ഖത്തീബ് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം കഴിയുന്നത് എന്ന് ഈ പ്രദേശത്തെ സലഫികൾ പോലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. നമ്മുടെ മുമ്പിലൊക്കെ അതങ്ങനെ വളരെ വേദനിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളായി നിൽക്കുകയാണ് സഹോദരന്മാരെ. പിന്നെ ഈ പിന്നിട്ട എഴുപത് വർഷങ്ങളെപ്പറ്റി ദീർഘമായി സംസാരിക്കാനുണ്ടാവും ഇങ്ങനെ ചിന്തിച്ചു പോവുകയാണെങ്കിൽ. പക്ഷേ ഈ സന്ദർഭം അതിനുള്ളതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഒരു പേര് കൂടി പറയാതിരിക്കാൻ വയ്യ. പല മൗലവിമാരെയൊക്കെ നമ്മൾ ഇസ്ലാഹി നായകരാണ് എന്ന നിലക്ക് അനുസ്മരിച്ചുകൂടെ? ആരെങ്കിലും അനുസ്മരിച്ച് കാണുമെന്ന് ഞാൻ കരുതുകയാണ്. വി സി കുഞ്ഞുമുഹമ്മദ് മൗലവി പ്രത്യേകം ഓർമ്മിക്കേണ്ട ആളാണ്. ഇപ്പോൾ ഇങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ടുള്ള റോഡ് സൈഡിൽ അദ്ദേഹത്തിൻ്റെ വീടൊക്കെ ഉണ്ട്, എനിക്ക് മനസ്സിലാക്കുന്നു. അത് അവിടെ നിൽക്കട്ടെ. തലശ്ശേരിയിൽ നിന്ന് ഉദ്യോഗാർത്ഥം തിരുവനന്തപുരത്തെത്തി അവിടെ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വലിയ എഞ്ചിനീയർ കേരളീയർക്ക് സുപരിചിതനാണ്, ജനാബ് ടി പി കുട്ടിയാമു സാഹിബ്. അള്ളാഹു അദ്ദേഹത്തിനും പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം വളരെ ശോഭനമാക്കി തീർക്കുകയും ചെയ്യുമാറാട്ടെ. ഇവിടുത്തെ റോഡിലേക്ക് കയറുമ്പോഴൊക്കെ ടി പി കുട്ടിയാമു സാഹിബിനെ ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അന്നത്തെ വിദ്യാർത്ഥികളായ ഞങ്ങളോടൊപ്പം ചേർന്ന് ആ റോഡ് വെട്ടുന്നതിന് ഞങ്ങൾക്ക് നേതൃത്വം തന്നത് ജനാബ് ടി പി കുട്ടിയാമു സാഹിബാണ്. അദ്ദേഹം തിരുവനന്തപുരത്തൊക്കെ ഒരു ഇസ്ലാഹി പ്രവർത്തകനായി തന്നെയാണ് അറിയപ്പെട്ടതും. നമ്മുടെ ആദർശത്തിന് തെക്കോട്ട് എന്തെങ്കിലും ഒരു വ്യാപ്തി കിട്ടുന്നതിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ കിട്ടുന്നതിന് പ്രധാനമായ കാരണം ജനാബ് കുട്ടിയാമു സാഹിബാണ്. അതുപോലെ അങ്ങ് പാലക്കാട് നിന്ന് വന്നിരുന്ന അലി മൗലവി, ഉമർ വൈദ്യർ, സുലൈമാൻ സാഹിബ്, അവരെല്ലാം അന്ന് പുളിക്കലങ്ങാടിയിലുള്ള ജമിയത്തുലമയുടെ മുകളിലുള്ള ജമിയത്തുലമയുടെ ഓഫീസിൽ ബഹുമാന്യനായ എം സി സിയെ കണ്ട് ഉപദേശങ്ങൾ തേടാൻ വന്നിരുന്ന കാര്യങ്ങളെല്ലാം ഓർമ്മിക്കുന്നുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ മൊഹീദ്ദീൻ മദനി തൻ്റെ സഹോദരനെക്കുറിച്ച് സ്മരിക്കുകയുണ്ടായി. ഉമ്മർ സാഹിബിനെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ അല്പം ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യുകയാണ്. അള്ളാഹു അദ്ദേഹത്തിനും പ്രത്യേകമായ ആശ്വാസം നൽകുമാറാകട്ടെ. ഞാൻ ചുരുക്കുന്നു. എല്ലാവരോടും നിങ്ങളെല്ലാം മൊത്തത്തിൽ കാണാൻ കഴിഞ്ഞ ഒരു അതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ കാല ജീവിതത്തിൽ വന്ന വീഴ്ചകളിൽ അള്ളാഹുവിനോട് മാപ്പിനപേക്ഷിച്ചുകൊണ്ട് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.